സംസ്ഥാനത്തെ കർഷകരുടെ ഉന്നമനത്തിനായി ലഭിക്കുന്ന ഒന്നാണ് കതിർ ID card. എല്ലാ കർഷകർക്കും ഇതിന്റെ ഭാഗമാകാൻ സാധിക്കും. കർഷകർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ ID card വഴി ലഭിക്കും. നിലവിൽ ധാരാളം കർഷകർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. കർഷകരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒന്നാണിത്. ഇതിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഫാർമർ ID card വെച്ച് പല ആനുകൂല്യങ്ങളും ലഭിക്കും. ഈ കാർഡ് ലഭിക്കുന്നതിനായി എല്ലാ തരത്തിലുമുള്ള രേഖകൾ സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും ആവശ്യഘട്ടത്തിൽ ഈ കാർഡ് ഉപയോഗിച്ച് വേഗത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. എല്ലാ കർഷകരും നിർബന്ധമായി തന്നെ എടുക്കേണ്ട ഒന്നാണിത്. കർഷകർക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാർഡാണ് Kathir ID card. Aadhaar card, bank account തുടങ്ങിയവയുമായി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ പോയാൽ ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടാതെ ക്ഷീരകർഷകരുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് Gosamruddhi national livestock mission insurance പദ്ധതി. ഈ പദ്ധതി വഴി അപ്രത്യക്ഷമായി തൊഴുത്തിലുണ്ടാകുന്ന അപകടങ്ങൾ വരുത്തിവെക്കുന്ന സാമ്പത്തിക നഷ്ടത്തെ അതിജീവിക്കാനുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ്. നിലവിലുള്ള ഇൻഷുറൻസ് പദ്ധതികളിൽ പ്രീമിയം നിരക്ക് ഏറ്റവും കുറവുള്ള പദ്ധതി കൂടിയാണിത്. പശുക്കൾക്ക് മാത്രമല്ല, അവരുടെ ഉടമകളായ ക്ഷീര കർഷകർക്കും ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നു. ഈ പദ്ധതിയിൽ 1 വർഷം, 3 വർഷം എന്നീ കാലയളവിലേക്കുള്ള പോളിസികളാണ് ഉള്ളത്. 2 മുതൽ 10 വയസ്സുവരെ പ്രായമുള്ള പശുക്കളെയും എരുമകളെയും ഇൻഷുറൻസ് ചെയ്യാം. ശങ്കരീനം പശുക്കൾക്കും മറ്റു നാടൻ പശുക്കൾക്കും പരിരക്ഷ കിട്ടും. ഏറ്റവും ചുരുങ്ങിയത് 10,000 രൂപ മുതൽ 65,000 രൂപ വരെ എരുമകളെ ഇൻഷുർ ചെയ്യാം. താല്പര്യമുള്ള ക്ഷീരകർഷകർക്ക് പശുക്കളുടെ ഇൻഷുറൻസോടൊപ്പം പരമാവധി 5 ലക്ഷം രൂപ വരെ വ്യക്തിഗത അപകട മരണ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാനും പദ്ധതിയിൽ അവസരമുണ്ട്. 18 മുതൽ 70 വയസ്സുവരെ പ്രായമുള്ള ക്ഷീരകർഷകർക്കാണ് ഈ അവസരം. കന്നുകാലി ഇൻഷുറൻസ് ചെയ്യുന്നതിനോടൊപ്പം 20 രൂപ അധികമായി പ്രീമിയം അടച്ചാൽ 1 ലക്ഷം രൂപയുടെ വ്യക്തിഗത ഇൻഷുറൻസ് നേടാം. ഈ പദ്ധതിയുടെ ഭാഗമാകുവാൻ കർഷകർക്ക് ഇപ്പോൾ തന്നെ തൊട്ടടുത്തുള്ള സർക്കാർ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്.